നമ്മൾ കൂട്ടിക്കൊണ്ടുവന്ന സമയത്താണല്ലോ ഗോൾഡ് എടുക്കാം.
വേണ്ടാ പറഞ്ഞേ.
ആ അതെ, ഞങ്ങൾ കൊടുക്കാൻ തയ്യാറായിരുന്നു, പക്ഷെ അവള് ആ ഇവിടുത്തെ ഫംഗ്ഷൻ മാത്രമാണ് കഴിക്കുന്നത്.
പെണ്ണിന്റെ വീട്ടിലെ ഫംഗ്ഷൻ.
ഇവിടെ നിർത്താനുള്ള സ്പേസ് ഇല്ല. ഇതാ ഫുള്ളായിട്ട് പന്തലിട്ടിട്ടുണ്ട് കേട്ടോ അല്ലേ?
അപ്പൊ നമുക്ക് റെന്റലിലെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അതിനോട്ടോ. അപ്പൊ നമ്മള് ഹലക്കുള്ളത് ഇവിടെ നമ്മൾ എടുത്തിട്ടുണ്ട്. എനിക്ക് ഉമ്മക്കുള്ളതും കിട്ടിയിട്ടില്ല.
ഓവറായിട്ടുള്ള ബ്ലഷ് വേണ്ട, സിമ്പിൾ ജോലി.
ഐലാഷ് കുറച്ച്.
ഐലാഷ് സൈസ് ആക്കിക്കോ, കുഴപ്പമില്ല.
Welcome back to my channel.
അപ്പോൾ ഞങ്ങൾ ഇന്ന് പർച്ചേസ് തീർന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിലും പർച്ചേസ് തീർന്നിട്ടില്ല, തീർന്നില്ല.
തീർന്നില്ല, എന്റെ ആവണില്ല.
ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞിട്ടാണ്, എന്നാലേ നമ്മൾ പർച്ചേസ് തീരുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മളിന്ന് പർച്ചേസിന് പോവാണ്.
സത്യം പറഞ്ഞാല് ആര്
പോകുമ്പോ ഒരാളും കൂടി കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷേ ആ
പക്ഷെ
ആളെ
നിർഭാഗ്യവശാൽ ആരും മെഹന്തി ഇട്ടോണ്ടിരിക്കുകയാണ്. കാരണം അത് ഉണങ്ങാതെ പുറത്തു പോകാൻ പറ്റൂല, അവൾക്കും സാധനം വാങ്ങാണ്ട്.
ഞങ്ങൾക്ക് രാത്രി ഇടുള്ളൂ, ഞങ്ങൾക്ക് രാത്രിയാണ്.
ഇന്ന് ഫുള്ളത് ഇതിമ്മ തന്നെ ഇരിക്കും.
യെസ്,
ഈ കുട്ടീനെ പെരിന്തൽമണ്ണ എത്തിക്കാനുള്ളതാണ്.
ആരും
ആ കുട്ടീനെ വേണമെങ്കിൽ ഞാൻ എത്തിച്ചോളട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ കുട്ടി എൻ്റെ കൂടെ വരും, ഞാൻ കൊണ്ടാക്കി തരാം, നോ പ്രോബ്ലം. എനിക്ക് പരാതി ഒന്നുമില്ലല്ലോ.
എല്ലാവർക്കും മുമ്പിൽ ആയിരുന്നോണ്ട്.
എന്നാ ബസ് വിളിച്ച് വെക്കാം.
പിന്നെ അതല്ല, പിന്നെന്താ വെച്ചാലേ ഇതുവരെയുള്ള പർച്ചേസിൽ ഞാനെന്തില്ല, ഇനി അലെന്തില്ല. ഇനി ഒന്നാമത് രണ്ടറ്റത്തായിരുന്നു രണ്ട് പർച്ചേസിങ്.
രണ്ടാൾക്കാർ രണ്ടറ്റത്താണ്. കാരണം എല്ലാവരും ഒരു കടയിൽ നിന്നാണെങ്കിൽ ഓക്കെ, പലർക്കും അവനാന്റെ ഇഷ്ടത്തിന് അവനാന്റെ തീമിന് എടുക്കാന്നുള്ള ഒരു ഇതില്ല.
അതാ സംഭവം. ആ പിന്നെ നമ്മള് പോണ ചിലപ്പോ രാത്രി 10:30-ക്ക് അലങ്ക ഇത്
ആ ഇവര് പോയതൊക്കെ 11 മണി 10 കട ഷോപ്പ് അടിച്ചതിന് ശേഷം ഞങ്ങൾ പോയതൊക്കെ നന്ന രാവിലെയാണ്.
പിന്നെ ഒന്ന് അലക്ക് ഗോൾഡേ എടുക്കണില്ല, കാരണം ഓളെ കല്യാണല്ല നിക്കാഹിന്റെ
ആ
അത് കൊറേ
ഫംഗ്ഷൻ.
അതല്ല, അത് ഹാല പറയണ്ട, അതില്ലേ ആ കടന്റെ പേര് ഗോൾഡ് കപ്പ് എന്ന ആ കടന്റെ പേര്.
അപ്പൊ ചിലര് വിചാരം ഗോൾഡൻ കപ്പ് എന്ന് കടന്റെ പേരാണ്.
എന്നിട്ട് അത് പറഞ്ഞിട്ട് ഗോൾഡ് എടുക്കാൻ പോയിട്ട് എന്താ കൂട്ടാൻ
വെറും ഒരു ചോക്കർ എടുക്കാൻ പോയത്, അത് രാത്രി 11. അപ്പൊ കുട്ടീനായിട്ട് ഞാൻ സമയത്ത്
പിന്നെ അങ്ങനെ കുറെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിട്ടുണ്ട്. വാട്ടവർ. അപ്പോൾ നമ്മളിന്ന് പർച്ചേസിങ്ങിന് പോവാണ്. ബാഗൊക്കെ എടുത്തേക്കണില്ലമ്മ, പേഴ്സ് ഞാൻ എടുക്കണില്ല കേട്ടാ.
എനിക്കും ഉമ്മക്ക്
പൈസ എൻ്റെ അടുത്ത് ബാഗ് ഉണ്ട്.
ഇന്നിപ്പോ കൂട്ടി കൊണ്ടാവണില്ല പറ.
ആ ജുബിനെ കൂട്ടിക്കൊണ്ട്
എന്താ പറയാ, കൊറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നിങ്ങളതിൽ എനിക്കില്ല.
ആ അതന്നെ, അവർക്ക് അറിയില്ല, അതാണ്
അറിയില്ല
അപ്പൊ ഓല അതുകൊണ്ട് അങ്ങനെ ചോദിക്കണ, അപ്പൊ ഗോൾഡ് എടുക്കില്ല അങ്ങനെ.
ചോദിക്കണത്.
നമ്മള് തലേന്ന് നിക്കാവും
അതായത് നമ്മൾ കൂട്ടിക്കൊണ്ടുപോകുന്ന സമയത്താണല്ലോ ഗോൾഡ് എടുക്കാം.
ഓളപ്പ വേണ്ടാ പറഞ്ഞേ.
ആ അതെ, ഞങ്ങൾ കൊടുക്കാൻ തയ്യാറായിരുന്നു, പക്ഷെ അവള്
പെണ്ണിന്റെ വീട്ടിലെ ഫംഗ്ഷൻ
ആ ഇവിടുത്തെ ഫംഗ്ഷൻ മാത്രമാണ് കഴിക്കുന്നത്.
അപ്പൊ അവൾക്കുള്ള പർച്ചേസ് കുറച്ചേ ഉള്ളൂ, കാരണം ഒരു ലെഹങ്കയും ഒരു ചോക്കറും മാത്രമേ സത്യം പറഞ്ഞ അവൾക്ക് എടുത്തിട്ടുള്ളൂ.
യെസ്, സെറ്റ് ചെയ്യുന്നുള്ളൂ.
പുതിയ ഞാനല്ല. അപ്പൊ
അല്ല, അന്ന അത്ര ആവശ്യമുള്ളൂ, എന്നെ കൊണ്ടുപോകണില്ലല്ലോ എനിക്ക് അത്ര ഗോൾഡ്.
എനക്ക് പ്രത്യേകിച്ച് ഇതൊക്കെ ആണെങ്കിൽ ഇതും പറഞ്ഞ് ഇവരാണ് ആഘോഷിക്കുന്നത്. എനിക്ക് പേരിന്
ഞങ്ങളത് പിന്നെ തീരുന്നില്ല തലേന്ന് തല പിറ്റേന്ന്.
അതല്ല, ഞങ്ങളതില്ലേ പർച്ചേസ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വരെ ഞങ്ങൾ ഇട്ടതാണ്. അതായത് ഇവള് മറ്റേ
പക്ഷെ ഓർണമെന്റ്സ് എത്തിയില്ല.
ഓർണമെന്റ്സ് എനിക്കും ജോബിക്കും കിട്ടിയിട്ടില്ല.
കോസ്മെറ്റിക്സ് ഒക്കെ, ആ ഓർണമെന്റ്സ് ജോക്കർ ഇട്ട്.
എനിക്ക് തലേന്നത്തത് കിട്ടിയിട്ടില്ല.
അവൾക്ക് തലേന്നത്തെ ഡ്രസ്സിനും കിട്ടിയില്ല.
അപ്പൊ 3 ഓർണമെന്റ്സും കൂടി സെറ്റാക്കാണ്ട് ബാക്കിയൊക്കെ ഇവിടെ സെറ്റാണ് ആൾമോസ്റ്റ്.
ഇവിടെ നമ്മൾ ജീബൂട്ടി ഉറങ്ങി.
അല്ലോ,
ഇങ്ങനെ ആദ്യമായിട്ടാണല്ലോ ഉറങ്ങി കാണുന്നത്. ഇത് കള്ളർക്കാണ്,
അതെ,
അത്
ഇത് കള്ളർക്കാണ്.
ഷെമിനോട്
കള്ളക്കാണോ കണ്ടുമുട്ടില്ല.
ജീവോ ജീവോ
ഉണത്തല്ലടാ
മേ കള്ളർക്കം. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഉറങ്ങി കാണുന്നേ.
കുട്ടി ഇത്ര സുഖത്തിലറിയാ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇറങ്ങല്ലേ, കാരണം വർത്താനം പറഞ്ഞിരിക്കാൻ നേരമില്ല, കുറേ കാര്യങ്ങൾ.
ഇനി ബസ്സുകാർക്ക് നിക്കായിന്റെ ഡ്രസ്സ് അടുത്ത് വാങ്ങാൻ.
ആ ഞാൻ എടുത്തിരുന്നു, പക്ഷെ എനിക്ക് അതൊരു ഒരു ഇതില്ല.
പുറത്ത്
പക്ഷെ എൻ്റെ ഒരു പ്രശ്നമല്ല, എനിക്കിപ്പോ നല്ല തടിയുണ്ട്. സോ എനിക്ക് എൻ്റെ സൈസിന് കിട്ടാൻ വലിയ പാടാ.
അതാണ് എവിടെ ചെന്നിട്ട് കിട്ടണില്ല.
മച്ചാരോ പറഞ്ഞില്ല നഹലിന്റെ കല്യാണമായിട്ട് സ്ലിം ബ്യൂട്ടനാവുന്നൊക്കെ.
അങ്ങനെ ആരോ പണ്ട് പറഞ്ഞു.
ഞാൻ ജിംബ്രൂട്ടനാവുന്ന പറഞ്ഞത്, സ്ലിം ബ്യൂട്ടനാവുന്ന ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ പുറത്ത് പന്തൽ പണിയൊക്കെ നടക്കുന്നുണ്ട്.
ഉണ്ട്, അതിൽ ഞാൻ വല്ല ജോയിൻ ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഞാൻ തടി കുറഞ്ഞാലോ, അപ്പൊ എനിക്കൊരു പേടി. എന്നാ പോവാ, കമാൻ, ഇറക്കി ഇറക്കി ഇറക്കി.
എന്നാ വരും.
അപ്പൊ ഗൈസ് ഇവിടെ പന്തൽ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പന്തല്ലാറ് ഫുള്ള് ലൈറ്റിംഗ് ആണ് കേട്ടോ ചെയ്യുന്നത്. കൂടുതൽ രാത്രിയായിരിക്കും ഒന്നും കൂടി രസം. പിന്നെ ദാ ഇവിടെയാണ് നമ്മൾ സ്റ്റേജ് സെറ്റ് ചെയ്യുന്നത്. സ്റ്റേജ് എന്ന് വിചാരിച്ചിട്ട് തലേന്ന് ഗാനമേളൊന്നും ഇല്ല.
അല്ല, ഞങ്ങളായിട്ട്
അയൽവാസികൾ കുറെ ചോദിച്ചു, നമ്മളെ തോന്നിവാസം ഉണ്ടാവും, പക്ഷെ ഗാനമേള ഉണ്ടാവില്ല കേട്ടോ. അത് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്നോട്, തലേന്ന് ഗാനമേള ഉണ്ടാവും പിറ്റേന്ന്, അതായത് കല്യാണ
പിറ്റേന്നുള്ള ഗാനം വേണം. കാരണം എന്താ വെച്ചാലേ സിംഗേഴ്സിനൊക്കെ പരിപാടി ക്രിസ്മസ് സീസൺ അല്ലേ.
പരിപാടിയുള്ള ഡേറ്റിൽ എല്ലാവരും ക്രിസ്മസ് ആയതുകൊണ്ട് ബുക്കിങ്ങിലാണ്,
അപ്പൊ 2 ദിവസം കൂടി ഓൽക്ക് വരാന് ബുദ്ധിമുട്ട്.
പറ്റൂല. സോ കല്യാണ ദിവസം ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ടാവും സ്റ്റേജിൽ വെച്ചിട്ട്, ബട്ട് തലേ ദിവസം നെഹി ഗാനമേള. ഓക്കെ, പക്ഷേ സ്റ്റേജ്
നമ്മളെന്താ വെച്ചാല് വണ്ടികളൊക്കെ താഴത്താണ്, എല്ലാ വണ്ടി അല്ലേ.
ആ മുറ്റത്ത് ഇവിടെ ഇവിടെ നിർത്താനുള്ള സ്പേസ് ഇല്ല.
നിർത്താൻ സ്ഥലമില്ലായിട്ട്
ഇതാ ഫുള്ളായിട്ട് പന്തലിട്ടിട്ടുണ്ട് കേട്ടോ അല്ലേ, നല്ല രസമുണ്ട് അല്ലേ.
രാത്രി
ബാക്കി ഇത് ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നോക്ക് ജീവോ,
ഓക്കെ, പുറമേക്കുള്ളൂ.
ടാറ്റ കൊടുത്തു.
ബസ്സുകാർക്ക് മുണ്ടാണ്ടക്കോ.
സോ ഡൽഹി പോയിട്ട്
അപ്പൊ ഗൈസ്, നമ്മൾ അങ്ങനെ പെരിന്തൽമണ്ണ എത്തി. നമ്മള് ഷോപ്പിലേക്ക് പോയോണ്ടിരിക്കാണ് അല്ലേ അമ്മ?
എവിടേക്കാണ് പോണത്?
യെസ്, ഞാൻ പുതിയ ഷോപ്പ് കാര്യമായിട്ട് പോകുന്നിട്ടാ.
നമ്മൾ ലേഡീസ് പ്ലാനറ്റിലെ പുതിയ ഷോപ്പിലേക്കാണ്.
ഓക്കെ,
അമ്മ പോയിട്ടില്ല കേട്ടോ അതുവരെ. അമ്മ പഴയതിൽ പോയിട്ടുണ്ടായിരുന്നു
നിങ്ങൾ പോയിട്ടില്ലേ?
പുതിയക്ക് പോയിട്ടില്ല
ഇല്ല.
ആ ആ ആ
ഞാൻ, പഴയത്തിൽ റെന്റലിന്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ.
അപ്പൊ നമുക്ക് റെന്റലിലെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അതിനാട്ടോ മെയിനായിട്ട് പോണത് തന്നെ. ഇനി അത് കഴിഞ്ഞിട്ട് ബാസികാക്കൻ്റെ ഈ തല പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിനി ബാസികാക്ക് ഡ്രസ്സ് എടുക്കാൻ പോണം. പിന്നെ നേരെ വീട്ടിലേക്ക് പോകും.
ആഹാ
ബാസിക്കാരുടെ ഡ്രസ്സ് എത്ര?
ആ അത് ഞങ്ങൾക്ക് പോലും എടുത്തിട്ടില്ല അങ്ങനെ.
അല്ലമ്മ, എന്റെ നിക്കാഹിന് എനിക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിട്ടാ.
ആ
അപ്പൊ ഇനി നമ്മൾ ഷോപ്പിലെത്തിട്ട്
ഗൈസ് നമ്മൾ നമ്മളെ ലൊക്കേഷനിലെത്തി. എന്നാലും നമ്മൾ വന്നിരുന്നു കേട്ടോ. ഇതാ ലേഡീസ് പ്ലാനറ്റിലാണ് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഉള്ളിൽ പോയി നോക്കാം. നടക്ക് മക്കളെ നോക്കുമോ?
ഞാൻ
ഇത് രസമുണ്ടല്ലേ എന്റെ ആ ഡ്രസ്സിന്റെ കോഫി കളർ?
ആ യെസ്, ആ ഒരു മാത്രമല്ല അതിന്റെ നെക്കിലും അല്ലാതെ വർക്ക് വരുന്നില്ല, ബാക്കിയിലാണ് വർക്ക്.
നോക്കി നോക്കാം.
ജിമ്മ നോക്കണമെങ്കിൽ.
ഇവർക്ക് എന്താ വേണ്ടത്? ഇത് ഓവറായില്ലേ?
ഒരു ഓരോ ബ്രൈഡലിന്റെ.
ആ, ഇത് ഓവറായി.
അതിന്റെ ഒരു സാധനം.
ഇതിന്റെ താഴെയും അതിന്റെ മേലെയായിട്ട് അതിന്റെ ഇടയിൽ വരുന്ന ഒരു സാധനം ഞാൻ വെറുതെ ആക്കിയത് നമുക്ക്.
അല്ല, സത്യമായിട്ടും പത്ത് സിമ്പിളാണ്. അത് ഭംഗിയുണ്ടല്ലോ.
അപ്പൊ നമ്മള് ഹലക്കുള്ളത് ഇവിടെ നമ്മൾ എടുത്തിട്ടുണ്ട്. എനിക്ക് ഉമ്മക്കുള്ളതും കിട്ടിയിട്ടില്ല.
അതായത്
പഴയ ലേഡീസ് പ്ലാന്റിലേക്ക്.
പ്ലാന്റിലേക്ക് പോവാണ്. ഒന്നും കൂടി സിമ്പിൾ ആയിട്ടുള്ളതാണ് ഉമ്മയും ജുബിയൊക്കെ നോക്കുന്നത്. ഹല എന്ന് പറയുമ്പോൾ ബ്രൈഡ് ആണല്ലോ, അവൾക്ക് കുറച്ച് ഹെവി തന്നെ ആവാം. സോ അത് അവൾക്കുള്ള ഇവിടുന്ന് കിട്ടിട്ടോ, അടിപൊളി തന്നെയാണ്. അതൊക്കെ Yes, നമ്മളിപ്പോൾ കാണിക്കുന്നില്ല, അതും നിങ്ങൾക്ക് കല്യാണത്തിന് കാണാം.
തലേക്കുള്ളത്.
ഓക്കെ, അപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇനി വേറൊന്നുമില്ല.
വേറെ ഒന്നുമില്ല. ഉമ്മ എടുത്ത കല്യാണ ഡ്രസ്സ് മാറ്റിയെടുക്കാൻ തോന്നുന്നുണ്ടോ? ഏ ഹലോ, ഈ ചെറുതാവണ്ട, നിങ്ങോട്ട് വാ.
ഞാൻ ഓൾറെഡി എടുത്തില്ലേ?
ആ ആ, അല്ല വേണമെങ്കിൽ വാങ്ങിത്തരാം. ഒരു സൈഡത്തെ കിഡ്നി ഉണ്ട് പോകും, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഉമ്മാക്ക് വേണമെന്നുണ്ടോ?
ഇത് രസമില്ലേ, വാ. അല്ലേ?
ഇത് നമ്മുടെ ടോപ്പിലേക്ക് സൂട്ടാവും.
പെർഫെക്റ്റ് ആണ്.
സെയിം കളറാണ് കേട്ടോ. ഫുള്ളി ഹാൻഡ്
ഫൈനലി സെറ്റ് ചെയ്ത് തരാൻ നൗഷക്കനെ നേരിട്ട് വരേണ്ടി വന്നു.
ചുട്ടി ഒരു സൈഡിൽ ജൂമറൊക്കെ വെക്കാൻ അത് പാകിസ്ഥാനി ലുക്കിലാണ് നോക്കോട്ടെ. പാകിസ്ഥാനി ലുക്കായിരിക്കും, മോശമല്ല സീരിയസ്ലി.
ഫിക്സ് ചെയ്യല്ലേ?
അപ്പൊ ഇത് ഞാൻ ഫിക്സ് ചെയ്തു.
ഓക്കെ.
കമ്മലും നമുക്ക് ചുട്ടി ചുട്ടി.
കമ്മൽ എത്രേ ഉള്ളൂ?
കമ്മൽ വേണമെങ്കിൽ കുറച്ച് വലുതാക്കാം നമുക്ക് വേണമെങ്കിൽ.
കമ്മൽ.
കമ്മൽ കുറച്ച് സൈസ് കൂട്ടി കൊടുത്തേക്ക്. ജിംക്കി പോലത്തേക്ക് എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടോ നോക്ക്.
ഇനി അടുത്തത് ഉമ്മന്റെ.
ഇമ്മൻ്റെത് ഉമ്മ ജുബിൻ്റെതും ആയി.
കൂട്ടർ എടുക്കാൻ സെറ്റായി.
നൗഷക്ക് ഉമ്മാക്കും കൂടി ഒന്ന് സെറ്റ് ആക്കണ്ട. ഉമ്മ ആ കളർ ഒന്ന് പറഞ്ഞെടുത്തേ
നമുക്ക് നോക്കാം.
നോക്കാം നീ. അല്ല, നമ്മളെന്താ അറിയോ, നമ്മളെ ഡ്രസ്സ് എന്താണ് എങ്ങനെയാണ് കറക്റ്റ് മൂപ്പർക്ക് അറിയാം. അതുകൊണ്ട് മൂപ്പർക്ക് ജുബിക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് ചെയ്ത് കഴിഞ്ഞാൽ നന്നാവൂലല്ലേ? എനിക്ക് ശരിക്കും സ്റ്റൈൽ ചെയ്യുമ്പോഴേ ആ കറക്റ്റ് ഡ്രസ്സ് വേണം.
ആ,
എന്നിട്ട് ഡ്രസ് ഇട്ട് നോക്കിയിട്ടാണ് എനിക്ക് സ്റ്റൈലിങ്, നമ്മുടെ സ്കിന്ന്, ക്ലോത്ത്, അതുപോലെ ജ്വല്ലറി.
കൊണ്ടുവന്നില്ല.
അതാണ്.
ഡ്രസ്സ് ഞങ്ങൾ ഇന്നലെ വന്ന് വാങ്ങിപ്പോയി, അതാണ്ടായത്.
അല്ലേ? ആരും സ്റ്റൈൽ
ഡിസൈൻ ചെയ്ത ഒരാൾക്ക് അറിയാലോ ഡ്രസ്സ് എങ്ങനെ.
അത് അതറിയണല്ലോ.
പെർഫെക്റ്റ് ആയിരിക്കും, നല്ല രസമുണ്ടാവും, ഉറപ്പാണ്.
ഓക്കെ, അപ്പോൾ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമന്റ്സിൽ കാണാമല്ലോ, നമുക്ക് ഇപ്പൊ കാത്തിരുന്ന് കാണാം.
കണ്ടോ?
ഇപ്പോൾ ഓർണമെന്റ്സും കൂടി ആക്കി സെറ്റ് ആക്കി ചെയ്ത് അതും നിങ്ങൾ തന്നെ കേട്ടോ സെലക്ട് ചെയ്തൊക്കെ. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്വം മൂപ്പർക്ക് തന്നെ.
റെസ്പോൺസിബിലിറ്റി തലയിൽ വെച്ചു. ആൾക്കാരൊക്കെ കഴിഞ്ഞതൊക്കെ കാണും ചെയ്യും കേട്ടോ.
ഉമ്മ അമ്മ എന്താ പറഞ്ഞേ?
എനിക്ക് യെല്ലോ ഷെയ്ഡ്.
യെല്ലോ കാണിച്ചു.
ചെറുത്.
അത് പിസ്ത ഗ്രീൻ ആണ്, യെല്ലോ വേറെ വരുന്നത്.
വേണ്ട.
അവിടെ എല്ലാ ഓർണമെന്റ്സും കാണിച്ചു കൊടുത്തു.
ഇത് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഈ കുട്ടിയുടെ ചുട്ടി, ഇയറിംഗ്,
ആ.
സെയിം കളർ.
ആ, അതേ എനിക്ക്
നോട്ട് ചെയ്തു. കാരണം നമ്മൾ മാല ഭയങ്കര സിമ്പിൾ ആണ്. ഇതും ഷോളെല്ലാം ഇട്ട് വരുമ്പോൾ
രസമുണ്ടാവും. ഉമ്മ ബേബിനെ വാങ്ങുന്നു.
സിമ്പിൾ അല്ലേ?
അതിന് മാല കൊണ്ട് അതിന് മാല, അതിന് സെപ്പറേറ്റ് മാല വരുന്നില്ല. അത് മറ്റേ സെപ്പറേറ്റ് മാല വരുന്നില്ല.
ഇൻഷാ ആ കെട്ടിക്കോ.
ഷോളൊന്നും ബാക്ക്.
ഓക്കെ, ഇത് മതി.
ജുബിൻ നന്നായിരിക്കുന്നു, നോ ഡൗട്ട്.
നന്നായാ മതി,
ഞാൻ നേരത്തെ അതല്ലേ പറഞ്ഞത്, നന്നാവൂലല്ലേ?
നന്നായി ഇരിക്കും.
നന്നായിരിക്കും. ആ ഡ്രസ്സും ഷോളും എല്ലാം കൂടി വരുമ്പോഴേ നോ ഡൗട്ട്.
രസമുണ്ട്, രസമുണ്ട് അല്ലേ? എല്ലാം കൂടി വരുമ്പോഴായിരിക്കും ഭംഗി.
നമ്മൾ കൂടുതൽ ഇതിൽ കൂടുതൽ കോൺഷ്യസ് ആവണ്ട. ഈ മേക്കപ്പ് ഒക്കെ ന്യൂഡ് ചെയ്താൽ മതി,
ഇല്ല, അതങ്ങനെ തന്നെ
ആ, അങ്ങനെ തന്നെ ചെയ്യല്ലേ.
സിമ്പിൾ ചെയ്താൽ മതി. ക്ലിപ്പൊന്നും സിമ്പിൾ ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ അത് ഫിക്സ് ചെയ്യാം. ഓക്കെ, ഫിക്സ്
ഫിക്സ് ചെയ്തു, ബ്ലേഡ് ഫിക്സ് ചെയ്തു.
ആ, ഇത് ചെയ്തു.
ചെയ്തു.
മേക്കപ്പും തന്നെ ന്യൂഡ്. ഞാൻ ബ്ലഷിങ് ചെയ്യാൻ പറഞ്ഞു, പക്ഷേ ഓവറായിട്ടുള്ള ബ്ലഷ് വേണ്ട. സിമ്പിൾ ജോലി യാ ഐലാഷ് സൈസ് ആക്കിക്കോ, കുഴപ്പമില്ല.
ഐലാഷ് കുറച്ച് ഹെവി.
പിങ്കോ?
എനിക്ക് ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് അങ്ങനത്തെ.
പിങ്ക് ഷെയ്ഡാണോ?
ഇതും ലൂസാ.
ഇതിൽ തന്നെ നോക്കിയോ?
നോക്കട്ടെ, ഈ സൈസ് മതി. ഇതും വലുതാണ്.
ചെറുതാ.
അല്ല, അത് ചെറുതാ. ഇതിൽ നോക്കിയേ, ഓവറല്ലേ? ഇതാ മൾട്ടി കളർ.
ഇതിന്റെ കൂടെ ഇയറിങ്സ് വരുന്നുണ്ടോ?
ആ മൾട്ടി അത് നല്ല സിമ്പിളാണ്, നല്ല രസമുണ്ട്.
എടുത്താലോ?
എന്റെ മറ്റേ ഡ്രസ്സിന് എന്തിടും? മൾട്ടി കളർ മൂന്ന്.
മൂന്ന് ഡ്രസ്സ് ഉണ്ടേ, മൂന്ന്, അതാണ് പ്രശ്നം.
ഇതുപോലത്തെ മൾട്ടി കളറിൽ വേറെ ഉണ്ടോ?
ഉണ്ട്.
ഓക്കെ,
ആ ആ വെച്ചോളൂ, വെച്ച് നോക്കിക്കോളൂ.
കാണിച്ചു കൊടുത്തില്ലേ?
ആ, പിന്നെ ഇന്റർപോൾ സീക്രട്ട് അല്ലേ? പിന്നെ ഞാൻ കാണിക്കും. ഇതാണ് ഇമ്മ എടുക്കാൻ പോകുന്നത്.
ഞാൻ ജൂബിന്റെ ഉപ്പ കാണിച്ചു കൊടുത്തു.
വേണ്ട, ജുബിൻ്റെ നിങ്ങളുടെയൊക്കെ കാണിക്കാം. പക്ഷെ നമ്മളെ ഹലൻ്റെ നമ്മൾ ഹെവി ആക്കിയിട്ടും എന്താ പറയുക രഹസ്യമാക്കിയിട്ടൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ.
കുഴപ്പമില്ലല്ലേ?
നല്ല രസമുണ്ട്. ഫിക്സ്.
നോക്കിട്ടോ, ഇത് ഫുള്ള് സെലക്ട് ചെയ്തത് നമ്മളെ നൗഷാദ്ക്കാണ്. ഓക്കെ, നൗഷിക്കാന്ന് ഞാൻ പറഞ്ഞു, നൗഷാദ്ക്കാണ് കേട്ടോ.
ഓക്കെ
അപ്പൊ ഇത് ഞാനൊന്ന് സാരിയിലേക്ക് സെലക്ട് ചെയ്തു. ഇത് പിന്നെ എന്റെ പാകിസ്ഥാൻ അതിലേക്ക് സെലക്ട് ചെയ്തു.
ഓക്കെ.
നിമ്മന്റെ നോക്കുന്നുണ്ട് അവിടെ എന്തൊക്കെയോ.
ഉമ്മ അങ്ങക്ക് എന്തൊക്കെ ബാക്കി എല്ലാം ഇവിടെ പറഞ്ഞോളൂ, ഒക്കെ സെറ്റ് ചെയ്ത് തരും.
അവന്റെ സാരിക്കുള്ള
ആ ആ ഓ
വേണ്ട, എനിക്കൊരു ഇങ്ങനത്തെ ഒരു മോഡലുണ്ട്, അങ്ങനത്തെ ഗ്രീനിൽ വരുന്നുണ്ട്. ആ കുറച്ച് ലെയറായിട്ട് വരുന്നുണ്ട്, കുറച്ച് ലൈറ്റുള്ള.
നമ്മൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഹലക്ക് വേണ്ടതും ഉമ്മാക്ക് വേണ്ടതും ജുബിക്ക് വേണ്ടതും ഒക്കെ കിട്ടി. നമ്മളെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ട് തന്നെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. കാരണം
നൗഷാദ് ഖാൻ എന്റെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തതും എന്റെ ഓർണമെന്റ്സ് സെറ്റ് ആക്കിയതൊക്കെ കേട്ടോ.
എല്ലാ ക്രെഡിറ്റും ഇങ്ങക്കാണ്. സോ ആർക്കും ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനും പ്രശ്നക്കാരൻ നിങ്ങൾ തന്നെയാണ്.
Waiting for the result.
ആ, അത് കമന്റ് ആയിട്ട് റിസൾട്ട് വരും.
കല്യാണത്തിന് വന്ന് ജുബിയുടെ വീട്ടിൽ വന്നിട്ട് ആ ബിരിയാണി ഒക്കെ കഴിച്ചതൊന്ന് മുതലാക്കിയിട്ട് ഞാൻ പകരം ചോദിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്.
ഓക്കെ, അപ്പോൾ thank you so much. Okay, അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ. പോവാ.
നോക്കി വെച്ചോളാം നൗഷാദ് ഖാൻ നമ്മളെ.
ആ, എന്ത് വേണമെങ്കിലും ലേഡീസ് പ്ലാനറ്റിൽ വന്നോളൂ കേട്ടോ. ബ്രൈഡുകളോട് പ്രത്യേകിച്ചാണ്. നിങ്ങൾക്ക് എന്ത് ഇനിയിപ്പോൾ ഓർണമെന്റ്സ് ആണെങ്കിലും ഡിസൈനർ പീസ് ഡ്രസ്സുകളാണെങ്കിലും
എന്റെ എല്ലാ സാധനവും
എല്ലാം ജ്വല്ലറി, നമ്മുടെ റെന്റൽ ജ്വല്ലറിയുടെ സ്പെഷ്യാലിറ്റി, നമ്മളെല്ലാ ട്രഡീഷണൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നുള്ള ട്രഡീഷണൽ ജ്വല്ലറി നമ്മളിവിടെ റെന്റൽ കീപ്പ് ചെയ്യുന്നുണ്ട്. വീക്കിലി അപ്ഡേറ്റ് ചെയ്യും. ബാക്കിയുള്ള സ്റ്റോറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഓരോ വീക്കിലി നമ്മൾ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യും.
റെന്റൽ സ്റ്റോർ ആകുമ്പോൾ അത് വലിയൊരു ഇമ്പോർട്ടന്റ് ആയ കാര്യം കേട്ടോ.
കസ്റ്റമേഴ്സ് ഒക്കെ നല്ല നോളജുള്ള കസ്റ്റമേഴ്സാണ്. പണ്ടൊക്കെ നമ്മൾ സെയിൽസ്മാൻമാർ പറയുന്നൊക്കെ കസ്റ്റമർ എടുത്തു പോകുന്ന കാലമൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇപ്പോ കസ്റ്റമേഴ്സിന് ശരിക്കും അറിയാം എന്ത് ഡ്രസ്സ് ഇടണം, അതിലേക്ക് എന്ത് ജ്വല്ലറി വെയർ ചെയ്യണം.
അപ്ഡേഷൻ, കാരണം ഇപ്പൊ സോഷ്യൽ മീഡിയ അത്രയും ഗ്രോത്ത് ആയില്ലേ, അതാണ്.
പിന്നെ പ്രൈസ് ഒക്കെ കസ്റ്റമേഴ്സിന് നല്ല നോളജ് ഉണ്ട്.
നോളജ് ഉണ്ട്, യെസ്.
അപ്പൊ എല്ലാ കസ്റ്റമേഴ്സിനും നമുക്ക് എക്സാക്ട് അല്ലെങ്കിൽ പെർഫെക്റ്റ് സാധനം കൊടുക്കുക എന്നുള്ളതാണ് എന്റെയൊക്കെ ജോലി.
അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എന്നാ വിട്ടാലോ? ഇനി വർത്താനം പറഞ്ഞിരുന്ന കല്യാണം കഴിയും. Bye bye.
Okay Naushad, thank you.
Bye bye.